അയ്യപ്പന്റെ ഐതിഹ്യമെന്നത് ദിവ്യമായ പ്രപഞ്ചസത്യങ്ങളും ഭൗമികമായ വീരഗാഥകളും കൊണ്ട് നെയ്തെടുത്ത ഒരു ഇതിഹാസമാണ്. ധർമ്മത്തിന്റെ സംരക്ഷകനായും നിത്യബ്രഹ്മചര്യത്തിന്റെ മൂർത്തിഭാവവുമായും അദ്ദേഹം ആരാധിക്കപ്പെടുന്നു. ഹിന്ദു ദേവഗണങ്ങളിലെ പരമോന്നതനായ ശിവന്റെയും വിഷ്ണുവിന്റെയും സംയോജനത്തിൽ പിറന്ന പുത്രനായ ഹരിഹരപുത്രന്റെ അവതാരം. അയ്യപ്പന്റെ അസാധാരണമായ ഉദ്ഭവത്തിന് പൗരാണിക ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് പുരാണങ്ങൾ, ശക്തമായ അടിത്തറ നൽകുന്നു. പ്രപഞ്ചസമുദ്രം മഥനം ചെയ്തതിനു ശേഷം അസുരന്മാരിൽ നിന്ന് അമൃത് വീണ്ടെടുക്കാനായി മഹാവിഷ്ണു മോഹിപ്പിക്കുന്ന സൗന്ദര്യമുള്ള മോഹിനിയുടെ രൂപം സ്വീകരിച്ചു. എപ്പോഴും നിസ്സംഗനായ സന്യാസിയെ പോലെ കഴിയുന്ന പരമശിവൻ മോഹിനിയുടെ അനിർവചനീയമായ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി. അവരുടെ ആ ദിവ്യവും വിചിത്രവുമായ സംഗമത്തിൽ ഒരു പുത്രൻ ജനിച്ചു. പുരാണങ്ങളിൽ ഈ പുത്രൻ ഹരിഹരപുത്രൻ എന്നറിയപ്പെടുന്നു. ഈ ദിവ്യമായ സമ്പർക്കവും തുടർന്നുള്ള ജനനവും ഭാഗവത പുരാണം പോലുള്ള ഗ്രന്ഥങ്ങളിൽ വിവരിക്കുമ്പോൾ ആ കുട്ടിയെ അയ്യപ്പൻ എന്ന പേരിൽ പരാമർശിക്കുന്നില്ല. എന്നിരുന്നാലും ഈ പ്രപഞ്ചപരമായ മാതൃത്വവും പിതൃത്വവും അയ്യപ്പനെ കേവലം ഒരു ദൈവമായി മാത്രമല്ല, വൈഷ്ണവ പരിശുദ്ധിയുടെയും ശൈവശക്തിയുടെയും തികഞ്ഞ മൂർത്തിഭാവമായി സ്ഥാപിക്കുന്നു. മലയാളം ഐതിഹ്യങ്ങൾ അനുസരിച്ച് അയ്യപ്പൻ തന്റെ ദിവ്യമായ ദൗത്യം നിറവേറ്റാൻ ഒരു കുഞ്ഞായി ഭൂമിയിലേക്ക് ഇറങ്ങി. അദ്ദേഹത്തിന്റെ വിധി പന്തളം രാജ്യത്തിലെ രാജകീയ വംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ രാജാവായിരുന്ന രാജരാജശേഖരൻ പ്രജകൾക്ക് പ്രിയങ്കരനായ വലിയ സൽഗുണങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ ഒരു വലിയ ദുഃഖം അലട്ടിയിരുന്നു. അദ്ദേഹത്തിന് കുട്ടികളില്ലായിരുന്നു. രാജകീയ തൊട്ടിൽ ശൂന്യമായി കിടന്നു. ആ നിശബ്ദത രാജാവിന്റെയും രാജ്ഞിയുടെയും ഹൃദയത്തിൽ കനത്ത ഭാരം ചെലുത്തി. ഒരു നിർണായക ദിവസം രാജാവ് വിശുദ്ധമായ പമ്പാ നദിയുടെ തീരത്ത് വേട്ടയാടുമ്പോൾ ഇലകൾ കൊണ്ടുള്ള ഒരു ചങ്ങാടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു കുഞ്ഞ് കിടക്കുന്നത് കണ്ടു. ആ കുഞ്ഞിന്റെ കഴുത്തിൽ ഒരു മണിയുടെ രൂപത്തിൽ തിളക്കമുള്ള ഒരു ദിവ്യരത്നം അണിഞ്ഞിരുന്നു. വിസ്മയവും ആശയക്കുഴപ്പവും കൊണ്ട് സ്തബ്ധനായ രാജാവ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട ഒരു സന്യാസിയിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചു. കുട്ടിയെ ഏറ്റെടുത്ത് സ്വന്തം മകനായി വളർത്താനായിരുന്നു നിർദ്ദേശം. കാലക്രമേണ തനിക്കൊരു കുഞ്ഞ് ജനിക്കുമെന്നും എന്നാൽ ഈ കുട്ടി സ്വർഗത്തിൽ നിന്നുമുള്ള സമ്മാനമാണെന്നും ആ സന്യാസി രാജാവിനോട് പറഞ്ഞു. സന്തോഷഭരിതനായി രാജാവ് കൊട്ടാരത്തിലേക്ക് മടങ്ങി. കഴുത്തിലെ തിളങ്ങുന്ന രത്നം കാരണം രാജകീയ ദമ്പതികൾ ആ കുട്ടിയെ മണികണ്ഠൻ അഥവാ കഴുത്തിൽ രത്നമുള്ളവൻ എന്ന് നാമകരണം ചെയ്തു. കുട്ടികളില്ലാത്ത രാജ്ഞി ഉടനടി അവനെ നിരുപാധികമായ സ്നേഹത്താൽ മൂടി. രാജകീയ വാത്സല്യവും ആഡംബരത്തിലും വളർന്ന മണികണ്ഠൻ തന്റെ പ്രായത്തെ കവച്ചു വയ്ക്കുന്ന ജ്ഞാനവും വൈദഗ്ധ്യവും പ്രകടിപ്പിച്ചു. അസ്ത്രവിദ്യ, കുതിരയോട്ടം, യുദ്ധതന്ത്രം, രാഷ്ട്രതന്ത്രം എന്നിങ്ങനെ രാജകീയ കലകളെല്ലാം അദ്ദേഹം സ്വായത്തമാക്കി.
എന്നാൽ അദ്ദേഹം വെറുമൊരു രാജകുമാരൻ മാത്രമായിരുന്നില്ല, ശാന്തമായ ജ്ഞാനത്തിന്റെ മൂർത്തിഭാവമായിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും നീതിബോധത്തിലും അനുകമ്പയിലും അധിഷ്ഠിതമായിരുന്നു. രാജ്യമാകെ അദ്ദേഹത്തെ ആരാധിച്ചു. വർഷങ്ങൾ കടന്നുപോയി. പ്രവചിക്കപ്പെട്ടതുപോലെ രാജ്ഞിക്ക് സ്വന്തമായൊരു മകൻ ജനിച്ചു. രണ്ടു പുത്രന്മാരുള്ള സന്തോഷം രാജാവിന്റെ ഹൃദയത്തെ നിറച്ചു. എന്നിരുന്നാലും മണികണ്ഠന്റെ അസാധാരണമായ ആത്മീയവും യുദ്ധപരവുമായുള്ള കഴിവുകളും കണ്ട രാജാവിന് തന്റെ ദത്തെടുത്ത മകനാണ് സിംഹാസനത്തിന് ഏറ്റവും യോഗ്യനായ അവകാശി എന്ന ശക്തമായ ബോധ്യമുണ്ടായി. മണികണ്ഠന് 12 വയസ്സുള്ളപ്പോൾ രാജാവ് അദ്ദേഹത്തെ കിരീടാവകാശിയായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. ഈ പ്രഖ്യാപനം ഒരു സംഘർഷത്തിന് തിരികൊളുത്തി. മണികണ്ഠനോടുള്ള മാതൃസ്നേഹം സ്വന്തം മകനോടുള്ള സ്വാർത്ഥമായ വാത്സല്യമായി മാറിയ രാജ്ഞി ശക്തമായി എതിർത്തു. ഒരു മന്ത്രിയുടെ വിഷലിപ്തമായ ഉപദേശത്താൽ അവളുടെ ഹൃദയം നിറഞ്ഞിരുന്നു. മണികണ്ഠൻ കിരീടധാരണം ചെയ്താൽ മണികണ്ഠൻ തന്റെ സ്വന്തം കുട്ടിയെ ഒഴിവാക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുമെന്ന് മന്ത്രി രാജ്ഞിയെ ഭയപ്പെടുത്തി. മണികണ്ഠനെ സിംഹാസനത്തിലേക്കുള്ള വഴിയിൽ നിന്ന് എന്നേക്കുമായി നീക്കം ചെയ്യാൻ ഇരുണ്ട പദ്ധതി അവർ ആസൂത്രണം ചെയ്തു. രാജകുമാരന്റെ മരണത്തിൽ കലാശിക്കുമെന്ന് ഉറപ്പുള്ള വളരെ അപകടകരമായ ഒരു ദൗത്യം മന്ത്രി നിർദ്ദേശിച്ചു. രാജ്ഞി പെട്ടെന്ന് അജ്ഞാതവും ക്ഷീണിപ്പിക്കുന്നതുമായ ഒരു അസുഖം അഭിനയിച്ച് കിടക്കയിൽ കടന്നു. കൊട്ടാര വൈദ്യന്മാരെ വിളിച്ചു വരുത്തിയെങ്കിലും ആർക്കും രോഗം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ ദുഷ്ടനായ മന്ത്രി ഒരു കപടവൈദ്യനെ രംഗത്തിറക്കി. നാടകീയമായ പരിശോധനയ്ക്ക് ശേഷം രാജ്ഞിയുടെ രോഗം സാധാരണ മാർഗങ്ങളാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ലെന്ന് അയാൾ ഗൗരവത്തോടെ പ്രഖ്യാപിച്ചു. രോഗം ഭേദമാക്കാനുള്ള ഒരേയൊരു പ്രതിവിധി അടുത്തിടെ പ്രസവിച്ച ഒരു പെൺപുലിയുടെ പാൽ മാത്രമാണെന്ന് അയാൾ വിധി പറഞ്ഞു. ആ ആവശ്യം അമ്പരപ്പിക്കുന്നതായിരുന്നു. പുലിപ്പാൽ ലഭിക്കുക എന്നാൽ കാടിന്റെ ഏറ്റവും അപകടകരമായ ഭാഗങ്ങളിലേക്ക് സാഹസികമായി പോവുക എന്നാണ് അർത്ഥം. ജീവനോടെ ആരും തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്തൊരു മേഖല. ഈ ആവശ്യത്തിന് പിന്നിലെ ക്രൂരത രാജാവ് തിരിച്ചറിഞ്ഞു. അമ്പരന്നു പോയി. ഒളിപ്പിച്ചു വച്ച അജണ്ട രാജാവിന് മനസ്സിലായി. തന്റെ എല്ലാ വിഭവങ്ങളും പടയാളികളെയും ഉപയോഗിച്ച് പുലിപ്പാൽ എത്തിക്കാമെന്ന് അദ്ദേഹം രാജ്ഞിയോട് അപേക്ഷിച്ചു. എങ്കിലും രാജ്ഞി തന്റെ വ്യാജമായ ദുരിതത്തിൽ ഉറച്ചുനിന്നു. രാജ്യത്തെ സംരക്ഷിക്കേണ്ടവന് ആവശ്യമായ പരിശുദ്ധമായ ഹൃദയവും ധീരമായ മനസ്സും ഈ രോഗശാന്തിക്ക് ആവശ്യമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മണികണ്ഠന് മാത്രമേ ഈ ദൗത്യം ഏറ്റെടുക്കാൻ കഴിയൂ എന്ന് അവർ ശഠിച്ചു. ദിവ്യമായ ജ്ഞാനമുള്ള മണികണ്ഠൻ ഗൂഢാലോചന മനസ്സിലാക്കിയിട്ടും കോപമോ വെറുപ്പോ ഇല്ലാതെ ശാന്തനായി നിന്നു. ഇത് തന്റെ ദിവ്യമായ ഉദ്ദേശം നിറവേറ്റാനും തന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്താനുമുള്ള ഒരവസരമായി കണ്ടു. "അങ്ങ് വിഷമിക്കേണ്ട, എന്റെ പിതാവേ," അദ്ദേഹം ശാന്തമായി പറഞ്ഞു. രാജാവിന്റെ ഭയം ശമിപ്പിക്കുന്ന ആഴമേറിയ ഒരറുതി നൽകിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, "ഇതാണ് എന്റെ അമ്മയുടെ ആരോഗ്യത്തിലേക്കുള്ള വഴിയെങ്കിൽ ഞാൻ അതിലൂടെ നടക്കും. ഞാൻ പാലുമായി തിരികെ വരും. " ദുഃഖവും സംശയവും നിറഞ്ഞ ഹൃദയത്തോടെ രാജാവിന് അവനെ പോകാൻ അനുവദിക്കേണ്ടി വന്നു. സ്വന്തം വില്ലും അമ്പുകളും തന്റെ വിധിയെക്കുറിച്ചുള്ള പ്രകാശപൂർണമായ അറിവും മാത്രം കൈമുതലാക്കി മണികണ്ഠൻ വനത്തിലേക്ക് കാലെടുത്തു വെച്ചു. യാത്ര നീണ്ടതും ദുരിതപൂർണവുമായിരുന്നു. ഇടതൂർന്ന ദുർഘടമായ വനങ്ങളിലൂടെയും അലറുന്ന നദികളിലൂടെയും മണികണ്ഠൻ സഞ്ചരിച്ചു. വഴിയിൽ അദ്ദേഹം സന്യാസിമാരെയും ഋഷിമാരെയും സഹായിക്കുകയും അവരുടെ തപോവനങ്ങളിൽ സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ആ പ്രദേശത്തെ എല്ലാ അരാജകത്വത്തിന്റെയും പ്രാഥമിക ഉറവിടമായ മഹിഷി എന്ന രാക്ഷസിയെ നേരിടുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. ഒരു മഹർഷിയുടെ കോപത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ജനിച്ച മഹിഷിക്ക് അർദ്ധ അനശ്വരതയുടെ വരം ലഭിച്ചിരുന്നു. ശിവന്റെയും വിഷ്ണുവിന്റെയും പുത്രനായ ഹരിഹരപുത്രന് മാത്രമേ അവളെ പരാജയപ്പെടുത്താൻ കഴിയൂ എന്ന ദിവ്യമായ അനുഗ്രഹം അവളെ സംരക്ഷിച്ചു. താൻ അജയ്യയാണെന്ന് വിശ്വസിച്ച് അവൾ ഭീകരമായ ഭരണം അഴിച്ചുവിട്ടു. ഋഷിമാരുടെ തപസ്സിനെ തടസ്സപ്പെടുത്തുകയും സ്വർഗത്തിലെ ദേവന്മാരെ വെല്ലുവിളിക്കുകയും ചെയ്തു. അവളുടെ സ്വച്ഛാധിപത്യം പ്രപഞ്ചക്രമത്തിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ചു. അവളെ കീഴ്പ്പെടുത്തുകയായിരുന്നു മണികണ്ഠന്റെ അവതാരത്തിന്റെ പ്രധാന കാരണം. മണികണ്ഠൻ മഹിഷിയെ അവളുടെ ഗുഹയിൽ കണ്ടെത്തി. അഹങ്കാരവും ദുഷ്ടതയും നിറഞ്ഞ ഭയങ്കരമായ ഒരു രൂപമായിരുന്നു അവൾക്ക്. അവരുടെ ഏറ്റുമുട്ടൽ ഭൂമിയുടെയും സ്വർഗത്തിന്റെയും അടിത്തറയിളക്കി. ഒടുവിൽ മണികണ്ഠൻ തന്റെ ദിവ്യശക്തി ഉപയോഗിച്ച് രാക്ഷസിയെ പരാജയപ്പെടുത്തി. അവൾ മരിക്കുമ്പോൾ തന്റെ രാക്ഷസരൂപം ഉപേക്ഷിച്ച് ഒരു സ്വർഗീയ രൂപമായി രൂപാന്തരപ്പെട്ടു. അവൾ തന്റെ മോക്ഷം തിരിച്ചറിഞ്ഞു. ചില കഥാസന്ദർഭങ്ങളിൽ അവൾ തന്റെ ദിവ്യ ഭർത്താവായി മണികണ്ഠനെ തേടി തന്നോടൊപ്പം ഒന്നിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നിരുന്നാലും മണികണ്ഠൻ തന്റെ നിത്യബ്രഹ്മചര്യവ്രതത്തിൽ ഉറച്ചുനിന്ന് ആ ആവശ്യം സൗമ്യമായി നിരസിച്ചു. ഭൂമിയിലെ തന്റെ ദൗത്യത്തിന്റെ കാലയളവിലും അതിനുശേഷവും താൻ ബ്രഹ്മചാരിയായി തുടരാൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ മോചനം ലഭിച്ച മഹിഷി ദിവ്യപ്രകാശത്തിലേക്ക് മാഞ്ഞു. തന്റെ ദൗത്യം പൂർത്തിയാക്കിയ മണികണ്ഠൻ ഇനി രാജ്ഞിയുടെ ആവശ്യം നിറവേറ്റാനും തന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്താനും വേണ്ടി പുലിപ്പാൽ ശേഖരിക്കണമായിരുന്നു. അദ്ദേഹം ഒരു കൂട്ടം പെൺപുലികളുടെയും അവയുടെ കുട്ടികളുടെയും ഒപ്പം അവരുടെ രാജാവിനെയും ഒരുമിച്ച് കൂട്ടി. ആ പുലികളുടെ രാജാവ് യഥാർത്ഥത്തിൽ ദേവന്മാരുടെ തലവനായ ഇന്ദ്രനായിരുന്നു. ഈ ദിവ്യ പദ്ധതിക്ക് സേവനം നൽകാനായി ഒരു വലിയ കടുവയുമായി രൂപാന്തരപ്പെട്ടതായിരുന്നു ഇന്ദ്രൻ. ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മണികണ്ഠൻ ഏറ്റവും വലുതും ഭീകരവുമായ പെൺപുലിയുടെ പുറത്ത് കയറി കൊട്ടാരത്തിലേക്ക് തിരിച്ചു. 12 വയസ്സുള്ള രാജകുമാരൻ ഒരു ഭയങ്കരമായ പെൺപുലിയുടെ പുറത്ത് സവാരി ചെയ്യുന്ന കാഴ്ചയും അതിനെ അനുഗമിച്ച് അലറിക്കൊണ്ടുള്ള അകമ്പടിയും പന്തളം തലസ്ഥാനത്ത് ഞെട്ടലുണ്ടാക്കി. പൗരന്മാർ പരിഭ്രാന്തിയിലായി എല്ലായിടത്തും ഓടിപ്പോയി. വാളെടുക്കാൻ തയ്യാറായ കൊട്ടാരം കാവൽക്കാർ ഭയത്തിലും വിസ്മയത്തിലും സ്തംഭിച്ചുപോയി. രാജാവും രാജ്ഞിയും പുറത്തേക്ക് പാഞ്ഞെത്തി. രാജാവിന്റെ പല്ലുകൾ കൂട്ടിയിടിച്ചു. തന്റെ പ്രിയപ്പെട്ട മകൻ സുരക്ഷിതനായി, ശക്തനായി, വന്യതയുടെയും ദിവ്യത്വത്തിന്റെയും പ്രഭാവലയത്തിൽ തികച്ചും രൂപാന്തരപ്പെട്ടവനായി നിൽക്കുന്ന ആ കാഴ്ച.
തന്റെ സംശയങ്ങളുടെ അവസാന കണികയും തകർന്നു. താൻ വളർത്തിയ കുട്ടി വെറുമൊരു രാജകുമാരനല്ല, സാക്ഷാൽ ഹരിഹരപുത്രനായ ഒരു ദിവ്യശക്തിയാണെന്ന് കുറ്റബോധത്തോടും ആരാധനയോടും കൂടി അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഭയങ്കരമായ ആ കാഴ്ചയും പുലിപ്പാലും മണികണ്ഠന്റെ ശാന്തമായ നോട്ടവും കണ്ട രാജ്ഞി ഉടൻ തന്നെ തകർന്നുപോയി. അവളുടെ അഭിനയിച്ച അസുഖം അപ്രത്യക്ഷമായി. തീവ്രമായ പശ്ചാത്താപം കൊണ്ട് നിറഞ്ഞ് അവൾ തന്റെ പാപം ഏറ്റുപറയുകയും മുഴുവൻ ഗൂഢാലോചനയും വെളിപ്പെടുത്തുകയും രാജകുമാരനോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. ദിവ്യത്വത്തിന്റെ സ്വഭാവമായ അനുകമ്പയോടെ മണികണ്ഠൻ പുഞ്ചിരിക്കുകയും അവൾക്ക് മാപ്പ് നൽകുകയും എല്ലാ സംഭവങ്ങളും സ്വർഗീയ പദ്ധതി അനുസരിച്ചാണ് നടന്നതെന്ന് അവൾക്ക് ഉറപ്പു നൽകുകയും ചെയ്തു. തന്റെ ഭൗമിക ദൗത്യമായ മഹിഷിയെ നിഗ്രഹിക്കുകയും ധർമ്മം സ്ഥാപിക്കുകയും ചെയ്ത് പൂർത്തിയാക്കിയ ശേഷം മണികണ്ഠൻ തന്റെ ഭൗമിക രൂപം ഉപേക്ഷിച്ച് തന്റെ അത്യുത്തമമായ രൂപത്തിലേക്ക് മടങ്ങേണ്ട സമയം വന്നു. താൻ രാജകുമാരനായി നിൽക്കേണ്ട സമയം കഴിഞ്ഞുവെന്ന് അറിഞ്ഞുകൊണ്ട് രാജാവ് വാഗ്ദാനം ചെയ്ത സിംഹാസനം അദ്ദേഹം നിരസിച്ചു. രാജാവ് തന്റെ ദിവ്യപുത്രന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. "എന്റെ നാഥാ," രാജാവ് കേണപേക്ഷിച്ചു, "അങ്ങ് തന്റെ യഥാർത്ഥ സ്വത്വം വെളിപ്പെടുത്തി. എനിക്കങ്ങയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇനി ഞാൻ അങ്ങയെ എങ്ങനെ സേവിക്കണം? " മണികണ്ഠൻ അയ്യപ്പന്റെ രാജകീയവും സന്യാസപരവുമായ രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ട് മനുഷ്യവർഗത്തിന് തന്നെ തേടിവരാൻ കഴിയുന്ന ഒരു വിശുദ്ധ ക്ഷേത്രം നിർമ്മിക്കാൻ രാജാവിനോട് നിർദ്ദേശിച്ചു. "ഒരു ക്ഷേത്രം നിർമ്മിക്കുക," അയ്യപ്പൻ ആജ്ഞാപിച്ചു. "നീലിമല കുന്നുകളിൽ എല്ലാവർക്കും അവരുടെ ഭൗമിക ജീവിതഭാരം ഉപേക്ഷിച്ച് ആത്മീയ മോചനം തേടാൻ കഴിയുന്ന ഒരിടം. " കൃത്യമായ ദിവ്യമായി നിശ്ചയിച്ച സ്ഥലം അടയാളപ്പെടുത്താൻ അയ്യപ്പൻ തന്റെ വില്ലെടുത്ത് ഒരമ്പ് തൊടുത്തുവിട്ടു. അമ്പ് ആകാശത്തേക്ക് കുതിച്ചുയർന്ന് രാജാവ് പ്രതിഷ്ഠ നടത്തേണ്ട സ്ഥലത്ത് കൃത്യമായി പതിച്ചു, ശബരിമല എന്ന പുണ്യസ്ഥലത്ത്. തീർത്ഥാടനത്തിനായി അയ്യപ്പൻ രാജാവിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകി. 41 ദിവസത്തെ കഠിനമായ വ്രതം, സ്വത്വത്തെയും വഴിപാടിനെയും പ്രതിനിധീകരിക്കുന്ന രണ്ട് അറകളുള്ള സഞ്ചിയായ ഇരുമുടി വഹിക്കൽ, തീർത്ഥാടനം പൂർത്തിയാക്കാൻ ആവശ്യമായ വിശുദ്ധിയുടെ പാത. തന്റെ ദിവ്യമായ കൽപ്പന സ്ഥാപിച്ച ശേഷം അയ്യപ്പൻ തന്റെ പിതാവിനെയും രാജ്യത്തെയും അനുഗ്രഹിച്ചു. ഹരിഹരപുത്രന്റെ മഹത്തായ രൂപം പിന്നീട് അത്യുത്തമമായ പ്രകാശത്തിലേക്ക് അപ്രത്യക്ഷനായി. ശാസ്താവ് എന്ന നിത്യബ്രഹ്മചാരിയായ ദൈവമായി ശബരിമലയുടെ പുണ്യഗിരിയിൽ എന്നെന്നേക്കുമായി സ്ഥാനം പിടിച്ചു. അദ്ദേഹം ശിവന്റെയും വിഷ്ണുവിന്റെയും ഐക്യത്തിന്റെ മൂർത്തീഭാവമായി ശബരിമലയുടെ ശ്രീകോവിലിൽ സദാ സന്നിഹിതനായി. കഠിനമായ യാത്രയെ ധൈര്യപൂർവ്വം നേരിട്ട് തന്റെ അനുഗ്രഹം തേടുന്ന ദശലക്ഷക്കണക്കിന് ഭക്തരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നു.